സ്വന്തം മകളുടെ കുളിസീൻ വരെ നോക്കുന്ന ഒരച്ഛൻ, സ്വന്തം മകള്, ആ മകളെ വളരെ മോശപ്പെട്ട രീതിയിൽ ആ മകളോട് പെരുമാറുന്ന ഒരു. ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, കൊല്ലത്ത് ഇന്നലെ പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യനെ ഒരു ആള് കുത്തിക്കൊന്നു എന്നുള്ളൊരു വാർത്ത നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്ന് പറയുന്നത് ഈ കുത്തിക്കൊന്ന ആളുടെ മകളുമായിട്ട് ഈ ചെറുക്കൻ, അവര് ഒരു എട്ടാം ക്ലാസ് മുതലേ അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അപ്പൊ വീട്ടുകാർക്കൊക്കെ അറിയാവുന്നതായിരുന്നു. അപ്പൊ അങ്ങനെ ഈ ഒരു പെണ്ണിന്റെ അച്ഛൻ തന്നെയാണ് ഈ ഒരു ചെറുക്കനെ അതിക്രൂരമായിട്ട് കുത്തിക്കൊന്നതെന്നാണ് നമുക്ക് എന്താ പറയാ വാർത്തകളിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ മരിച്ച ചെറുക്കന്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ട് അവർ പറയുന്നുണ്ട് ഈ ഒരു കാര്യം ഇവർക്ക് വീട്ടുകാർക്കൊക്കെ അറിയാവുന്നതാണ്. ചെറുക്കന്റെ വീട്ടുകാർ ക്രിസ്ത്യാനി, പെണ്ണിന്റെ വീട്ടുകാർ ഹിന്ദുവാണ്. അപ്പൊ പെണ്ണിന്റെ അമ്മ ഗൾഫിലാണുള്ളത്. അപ്പൊ ഈ പെണ്ണിന്റെ അച്ഛനാണ് കൂടെ ഉള്ളത്. അപ്പൊ അങ്ങനെ ഇയാള് ഭയങ്കരമായിട്ട് മദ്യപിക്കുകയൊക്കെ ചെയ്യും. മദ്യപിച്ച് കഴിയുമ്പോൾ ഇയാളുടെ സ്വഭാവം മാറും, ഭയങ്കര വഴക്കും പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ ചെറുക്കനെ കൊല്ലണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ചെറുക്കനെ വിളിച്ച് വരുത്തി, ബന്ധുവിന്റെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തി അതിക്രൂരമായിട്ടുള്ള രീതിയിൽ കുത്തിക്കൊന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്ന അയാളുടെ പേര് പ്രസാദ് എന്നാണ്. അപ്പൊ ഇയാള് ഇയാളുടെ ഭാര്യ ഗൾഫിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അച്ഛനെ വിശ്വസിച്ചിട്ട് മകളെ ഏൽപ്പിച്ചിട്ട് പോയ ഒരു അമ്മയാണ്. ആ അമ്മ ഗൾഫിലാണ് ഉള്ളത്. എന്തിനാണ് ഈ അമ്മയൊക്കെ ഈ ഗൾഫിൽ പോയി കിടന്ന് ഇത്രയും കാശുണ്ടാക്കുന്നതെന്ന് അറിഞ്ഞില്ല. നമ്മളെ എന്താ പറയാ, നമ്മുടെ മക്കൾ, അതും പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് അമ്മമാരുടെ സംരക്ഷണവും അമ്മമാര് കൂടെ വേണം. ആ ഒരു അമ്മയുടെ സാന്നിധ്യമോ ആ അമ്മയുടെ സംരക്ഷണമോ വേണ്ട സ്ഥാനത്ത് അമ്മ ഗൾഫിൽ പോയി കഷ്ടപ്പെടുകയാണ്. എന്നിട്ട് ഈ അച്ഛൻ ഈ കുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറുന്നു, കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുന്നു. അതുപോലെയുള്ള ഇയാളുടെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് മോശപ്പെട്ട രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ സ്വന്തം മകൾക്ക് നേരെയാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായതെന്നൊന്ന് ആലോചിക്കണം. സ്വന്തം അച്ഛൻ തന്നെ സ്വന്തം മകൾക്ക് നേരെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഈ കുട്ടിക്കുണ്ടായി. അങ്ങനെ ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ഈ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് ഈ കുട്ടി താമസം മാറുകയാണ്. ഒരു ഇവരുടെ തന്നെ സ്വന്തത്തിൽപ്പെട്ട ഒരു വീട്ടിലേക്ക് ഈ കുട്ടി ഈ കുട്ടിയുടെ അമ്മ തന്നെ പറയുന്നു, ആ വീട്ടിലേക്ക് താമസം മാറാൻ പറയുന്നു. അങ്ങനെ ബന്ധുവിന്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ചെറുക്കൻ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഇവര് കുഞ്ഞിലേ മുതൽ, അതായത് ഒരു എട്ടാം ക്ലാസ് മുതലൊക്കെ മുതൽ ഇവര് തമ്മിൽ സ്നേഹത്തിലാണ്. വീട്ടുകാർക്കൊക്കെ അറിയാം. അപ്പൊ വീട്ടുകാരൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് അതിനുള്ള പ്രായമാവട്ടെ, അപ്പൊ നമുക്കത് വേണ്ട രീതിയിൽ നമുക്ക് കല്യാണമായിട്ട് നടത്താന്നൊക്കെ പറഞ്ഞ് ഏകദേശം പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ആൾക്ക്, ഈ പെണ്ണിന്റെ അച്ഛന് ഇത് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അയാള് ചിലപ്പോ പറയും ആ നമുക്കത് ചെയ്യാം അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. വെള്ളം കുടിച്ചു കഴിയുമ്പോൾ ഇയാളുടെ സ്വഭാവം ആകെ മാറും. പക്ഷെ ഈ പത്തൊമ്പത് വയസ്സ് ഈ ചെറുക്കനുള്ളെങ്കിലും ഈ ചെറുക്കൻ ഗൾഫിൽ ജോലിക്ക് വേണ്ടിയിട്ട് ഗൾഫിലൊക്കെ പോയിരുന്നു. പക്ഷെ പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ, അവൻ അധ്വാനിച്ച് ഒരു കുടുംബം പോറ്റാനുള്ള ഒരു പക്വതയോ പ്രായമൊന്നും അവനായിട്ടില്ല. അവൻ ഗൾഫിൽ പോയിരുന്നു. ഗൾഫിൽ പോയിട്ട് ഒരു മൂന്നാഴ്ചയോളമൊക്കെ അവൻ അവിടെ കഷ്ടിച്ച് നിന്നു. പക്ഷെ അവൻ അവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവൻ തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ചു വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അതായത് ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടി എപ്പോഴും, ഈ ചെറുക്കൻ ഗൾഫിൽ പോയതിനു ശേഷം ഈ പെൺകുട്ടി എപ്പോഴും വിളിച്ചിട്ട് പറയും തിരിച്ചു വരണം, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ ആ ചെറുക്കൻ സ്വൈര്യം കൊടുക്കാതെ ആ ചെറുക്കൻ അങ്ങനെ ഗൾഫിൽ നിന്ന് പോന്നു. അങ്ങനെ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണ് ഓണത്തിനും ഈ പെണ്ണിന്റെ അച്ഛൻ ഈ കൊല്ലപ്പെട്ട ആ ഒരു ചെറുക്കനെ വിളിച്ചിട്ട് കൊല്ല ആ ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്ന് വീട് വരെ വരണം, ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ ചെറുക്കൻ പോയില്ല. പക്ഷെ പിന്നീടും ഈ ഇന്നലെയാണ് വീണ്ടും ആ ചെറുക്കൻ ഇതുപോലെ എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് ബന്ധുവിന്റെ വീട്ടിലാണല്ലോ ഈ പെൺകുട്ടി ഉള്ളത്, അങ്ങോട്ടേക്ക് ഈ ചെറുക്കനെ വിളിച്ചു വരുത്തുന്നു. അങ്ങോട്ടേക്ക് ഇയാളും ചെല്ലുന്നു. ഇയാൾ ചെന്നിട്ട് എന്തൊക്കെയോ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നു. ഉടൻ തന്നെ അവിടെ നിന്ന് കത്തിയെടുത്ത് ആ ചെറുക്കനെ നെഞ്ചിൽ കുത്തി ഇറക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അയാളെ അയാളൊക്കെ എന്തോ മാനസിക രോഗിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ആദ്യം പറയാനുള്ളത് ആ അമ്മയാണ്. കാരണം ഇത്രയും ഒരു പ്രായപൂർത്തിയായ ഒരു മോ മോളെ സ്വന്തം അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട്, വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് ഗൾഫിലേക്ക് പോയിരിക്കുക. അവരാർക്ക് വേണ്ടിയിട്ടാണ് പോയത്? ഈ മകളെ നോക്കാനും കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോയത്. നമ്മുടെ സ്വത്തും സമ്പാദ്യവും എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണല്ലേ. അപ്പൊ നമ്മുടെ മക്കളുടെ കൂടെ നിന്ന് നമ്മൾ സംരക്ഷിക്കേണ്ട സമയത്ത് അവരെ സംരക്ഷിച്ച് അവരെ നോക്കണം. നാട്ടിൽ എന്തൊക്കെയോ ജോലികളുണ്ട്, എത്രയോ ജോലികളുണ്ടാവും. അതൊന്നും ചെയ്യാൻ കഴിയാണ്ട് ഗൾഫിലേക്ക് അങ്ങ് പോയിരിക്കും അമ്മ. പക്ഷെ നല്ല അച്ഛനാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അച്ഛനാളത്ര ശരിയൊന്നുമല്ല. സ്വന്തം മകളോട് തന്നെ അയാൾ വൃത്തികെട്ട രീതിയിലൊക്കെ പെരുമാറി. അങ്ങനെ ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ഈ കുട്ടി ആരെ ഫോൺ ചെയ്യാൻ പാടില്ല, കൂട്ടുകാരെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾ ഭയങ്കര സ്ട്രിക്റ്റ്, എന്തിനും ഏതിനും ഈ കുട്ടിക്ക് സ്വൈര്യം കൊടുക്കാത്ത ഒരു അച്ഛനായിരുന്നു ഇയാൾ. അങ്ങനെ ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെയാണ് ഈ കുട്ടി ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറി താമസിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഈ ഒരു ചെറുക്കൻ, എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത് ഇയാൾക്ക് ഈ ഒരു ചെറുക്കൻ, അതായത് ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നല്ലോ, അപ്പൊ ഈ ഒരു ചെറുക്കൻ അയാൾക്കൊരു ശല്യമായി മാറി. അപ്പൊ എങ്ങനെയും ആ ഒരു ചെറുക്കനെ വകവരുത്തണം അല്ലെങ്കിൽ ഇല്ലാതാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അയാൾ അത് അങ്ങനെ ചെയ്തു. പക്ഷെ ഇപ്പൊ എന്ത് പറ്റി? ആ ഒരു ചെറുക്കന് ജീവനും നഷ്ടപ്പെട്ടു. ഇയാളിനി ആ ജീവനാന്ത് ഇയാൾ ജയിലിലും കിടക്കണം. ഇയാൾ കിടക്കണം തന്നെയാണ് പറയണത്. കാരണം എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് സ്വന്തം മകളുടെ അടുത്ത് അയാൾ ഇത്രയും ഒരു വൃത്തികെട്ട രീതിയിൽ പെരുമാറിയ അയാൾ ഒരു അച്ഛനാണോ? അയാളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇത്രയും വൃത്തികെട്ട ഒരാളുടെ അടുത്ത് സ്വന്തം മകളെ ഏൽപ്പിച്ചിട്ട് പോയ ആ അമ്മയുടെ കർണക്കുറ്റി നോക്കി വേണം അടിക്കാൻ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമുക്ക് എന്താ പറയാ, കുറെ പൈസയും സ്വത്തുമാണോ നമുക്ക് വേണ്ടത്? നമുക്ക് നമ്മുടെ മക്കളല്ലേ, നമ്മുടെ മക്കളുടെ സന്തോഷവും അവരെ നമ്മൾ സംരക്ഷിക്കേണ്ട സമയത്ത് നമ്മൾ സംരക്ഷിക്കണം. അല്ലാതെ കുറെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പോയി കിടന്നിട്ട് ഇന്നത്തെ കാലത്ത് സ്വന്തം അച്ഛനെ പോയിട്ട് സ്വന്തം ആങ്ങളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത സമൂഹവും കാലഘട്ടമാണ് നമ്മളുടേത്. അതിനിപ്പോ ഉദാഹരണം തന്നെയാണ് ഇപ്പൊ ഈ ഒരു വാർത്ത വന്നപ്പോഴാണ് നമ്മ നമ്മൾ അറിയുന്നത് ഈ ഒരു കൊച്ചിന് സ്വന്തം അച്ഛൻ്റെ അടുത്ത് നിന്ന് തന്നെ ഇങ്ങനെയുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അതിക്രൂരമായിട്ട് ആ ഒരു പത്തൊമ്പത് വയസ്സുകാരനെ ഇയാൾ കൊല്ലുകയാണ്. കുത്തി നെഞ്ചിനെ കുത്തുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുചെന്ന് അവിടുന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ആ ഒരു ചെറുക്കൻ അതിന്റെ ജീവൻ പോയി. ആർക്ക് നഷ്ടമായി? ആ ചെറുക്കന്റെ കുടുംബത്തിന് നഷ്ടമായി. അത്രേ ഉള്ളൂ. അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം ഈ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞുങ്ങളങ്ങോട്ട് എന്താ പഠിക്കാൻ പോകുമ്പോഴേ പ്രേമം എല്ലാം ആയിട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പിള്ളേര് സ്കൂളിൽ പഠിക്കുന്നതൊക്കെ. പ്രേമവും അതും ഇതുമൊക്കെ ആയിട്ടാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എട്ടാം ക്ലാസ് മുതലുള്ള പ്രണയമാണ്. അത് ഇപ്പോൾ പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ ചെറുക്കന്. അപ്പൊ തന്നെ ഇവര് എന്താ അത് ഈ പത്തൊമ്പത് വയസ്സേ ആയുള്ളെങ്കിൽ ഇതിന് മുന്നേ രണ്ടു മൂന്ന് പ്രാവശ്യം ഇവർ രണ്ടുപേരും കൂടെ എന്താ പറയാ ഒളിച്ചോടിയൊക്കെ ചെയ്തു. പിന്നീട് വീട്ടുകാർ വിളിച്ചു വരുത്തി രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് അതിനുള്ള പ്രായമായിട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടുപേരെയും രണ്ടിടത്താക്കിയത്. അപ്പൊ എന്തായാലും കുട്ടികളാണെങ്കിൽ പോലും കുറച്ചൊക്കെ ഒന്ന് എന്താ പറയാ ഒരു അടക്കം ഒതുക്കമൊക്കെ വേണം. ഒരു ഇപ്പൊ ആ ഒരു ചെറുക്കനാണെങ്കിലും പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അവന് സ്വന്തമായിട്ടൊരു ജോലി ഒരു വരുമാനമൊക്കെ ആയതിനു ശേഷം ഒക്കെ അവർക്ക് അത് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ ഈ ഈ പെണ്ണിന്റെ അച്ഛൻ അയാൾക്ക് എന്തോ മാനസികമായിട്ട് എന്തോ അസുഖമുള്ള ഒരാളായിരുന്നു. ഇങ്ങനെയുള്ള അവനെയൊക്കെ ഉണ്ടല്ലോ, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അവനെയൊന്നും ഒരു കാരണവശാലും ജയിലിന് പുറത്ത് വിടരുത്. അവനെയൊക്കെ ആജീവനാന്തം അവൻ ജയിലിൽ കിടക്കണം. കാരണം ആ ഒരു ഒന്നും അറിയാത്ത ആ ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് പോരാഞ്ഞിട്ട് സ്വന്തം മകളോട് വൃത്തികെട്ട രീതിയിൽ പെരുമാറിയ ഈ ഒരു അച്ഛനെ, ഇവനൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അർഹതയില്ല. ആ ചെറുക്കനെ കുത്തിക്കൊന്ന സമയത്ത് ഇവൻ തന്നെ ആത്മഹത്യ ചെയ്തുകൂടായിരുന്നു? എന്തിനാണ് ഇവൻ ആ ഒരു ചെറുപ്പ ആ ഒരു കുഞ്ഞിന്റെ ജീവനും ഇല്ലാതാക്കി? അവർക്ക് വീ ആ വീട്ടുകാർക്ക് നഷ്ടമായി, അവരുടെ മകനെ അവർക്ക് നഷ്ടമായി. അതോടൊപ്പം തന്നെ അയാളുടെ മകളുടെ അവസ്ഥ എന്തായിരിക്കും? കാരണം ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കൊടും ക്രൂരത അയാൾ ചെയ്തത്. ആ കുട്ടി ഇനി ആ ഒരു ഷോക്കിൽ നിന്നൊക്കെ ഒന്ന് റിക്കവർ ആയി വരണമെങ്കിൽ എത്രയോ നാളെടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അയാളെ ഇല്ലാതാക്കി, അയാൾ എന്തിനാ അയാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് അങ്ങ് ആത്മഹത്യ ചെയ്താൽ പോരാ? എന്തിനാണ് ആ വളർന്നു വരുന്ന ഒന്നും ഇതായിട്ടില്ലാത്ത ആ ഒരു ചെറുപ്പക്കാരനെ, ചെറുപ്പക്കാരൻ എന്ന് പോലും പറയാൻ പറ്റത്തില്ല, ഒരു പയ്യനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നു. എന്നിട്ട് ഇയാളുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ഇയാള് എന്തോ എനിക്ക് തോന്നുന്നു ഇയാളൊരു മാനസിക രോഗി തന്നെയാണ്. ഇങ്ങനെയുള്ളവനെയൊന്നും ഒരു കാരണവശാലും എൻ്റെ പൊന്ന് നിയമ നിയമവ്യവസ്ഥയോടാണ് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളവനെ ഒന്ന് പുറത്ത് വിടരുത്. കാരണം ഇവനൊക്കെ കൊടും ക്രിമിനലും കൊടും ക്രൂരനുമാണ്. കാരണം സ്വന്തം മകളോട് തന്നെ ഇങ്ങനെയുള്ള വൃത്തികേട് കാണിച്ചു, അതായത് ആ ഒരു കൊച്ചു കുളിച്ചപ്പോൾ ഒളിഞ്ഞു നോക്കി എന്നൊക്കെ പറയുമ്പോൾ അവനെയൊക്കെ അവൻ്റെയൊക്കെ മൈൻഡ് എന്താണെന്ന് ആലോചിച്ചു. സ്വന്തം മകള് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പം സ്വന്തം അച്ഛൻ മകളെ പീഡിപ്പിച്ചു, അല്ലെ ആങ്ങളെ പെങ്ങളെ പീഡിപ്പിച്ചു, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും വലിയ പുതുമയൊന്നുമല്ല. എങ്കിൽ അപ്പൊ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയുള്ള കൊടും ക്രൂരത ചെയ്യുന്ന അവനെ ഒക്കെ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് നിങ്ങൾ തന്നെ പറയും. സ്വന്തം മകളോട് പോലും എന്താ പറയുക ഒരു നല്ല രീതിയിൽ പെരുമാറാത്ത, വളരെ മോശമായിട്ട് പെരുമാറിയ ആ ഒരു അച്ഛനുള്ള ശിക്ഷ എന്താണ്? നിങ്ങൾ പറയൂ. ഇങ്ങനെയുള്ള ഈ ആൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണ്? ഒന്നും അറിയാത്തൊരു പയ്യനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സ്വന്തം മകളോട് വളരെ മോശപ്പെട്ട രീതി, വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്ന ഒരു അച്ഛൻ, ഇയാൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ.